ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം അറുപത്തിയെട്ട്. മാര സ്വയം നു മധുരദ്യുതിമണ്ഡലം നു മാധുര്യമേവനു മനോനയനാമൃതം നു വാണീമൃജാനു മമ ജീവിതവല്ലഭോനു ബാലോയമഭ്യുദയത്തെ മമ ലോചനായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. താൻ വീണ്ടും വീണ്ടും കാണാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്ന ബാലകൃഷ്ണൻ പെട്ടെന്ന് കൺമുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ലീലാശുക കവി അത്യത്ഭുതത്തിൽ മുഴുകി ഉണ്ണികൃഷ്ണനിലുള്ള വശീകരണ ശക്തി, കാന്തിയുടെ തെളിവ്, ആസ്വാദ്യത, കാണുവാനും വിചാരിക്കുവാനുള്ള രസം, വാക്കിൻ്റെ സൗകുമാര്യം, ജീവചൈതന്യബന്ധം എന്നീ ഗുണങ്ങളെ സ്വാനുഭവം മുൻനിർത്തി എണ്ണിയെണ്ണി അനുസ്മരിക്കുകയാണ് ഇവിടെ. കാമദേവൻ തന്നെയാണോ? മധുരമായ കാന്തി മണ്ഡലമാണോ? തനി മാധുര്യം തന്നെയോ? മനസ്സിനും മിഴികൾക്കും നുകരുവാൻ ആകുന്ന അമൃതമാണോ? വാക്കിൻ്റെ ശുദ്ധിയാണോ? എൻ്റെ പ്രാണപ്രിയനാണോ? ഇതാ ഒരു ഉണ്ണി എൻ്റെ കണ്ണിനു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ.